അപ്പൊ അവളുടെ റിയാക്ഷൻ എന്നാണ് വിചാരിക്കുന്നെങ്കിൽ അതല്ല.
തൊലച്ചാടി അമ്മു, എന്തൊരു സ്വഭാവോടി അമ്മു നിന്റത്. കൊണ്ടുപോയി തിന്നു പോ. ഫോണ് പൊട്ടിച്ച് ഇനി എങ്ങനെ അച്ഛനെ വിളിക്കും നമ്മള്? അവക്ക് കൈക്ക് എല്ലില്ലാത്തോ.
ഇതിലൊരു ട്വിസ്റ്റ് എന്ന് പറഞ്ഞാൽ ഡെലിവറിക്കാരൻ ഇതുവരെ വിളിച്ചിട്ടില്ല. ഇന്ന് ഫോൺ വന്നില്ലെങ്കിൽ നാളെ നിങ്ങൾക്ക് ആർക്കും എന്നെ കാണാൻ പറ്റുമെന്ന് എനിക്ക് തോന്നുന്നില്ല. അപ്പോൾ മൂന്ന് സാധനങ്ങളുണ്ട്. ഒന്ന് എൻ്റെ ട്രൈപോഡ്, ബാക്കി രണ്ടെണ്ണം എന്താണെന്ന് അറിയില്ല.
നീ കൊറേ നേരം കൊണ്ട് ഫോണും പൊക്കി പിടിച്ചോണ്ട് നടക്കണ്ടല്ലോ.
അതിനിപ്പോ നിനക്കെന്ത് തോന്നുന്നു?
ഇതൊക്കെ തേങ്ങ തുറന്നു നോക്കിയല്ലേ അറിയുള്ളൂ എന്താണെന്ന്. മഞ്ഞ കളർ ഫോണാ.
ഓ, മഞ്ഞ കളർ ഫോണ്. ചിലപ്പോ പച്ചയായിരിക്കും, കിളിപ്പച്ച കളറായിരിക്കും.
നൈനു, അമ്മയ്ക്ക് പുതിയ ഫോണ് കിട്ടി നൈനു.
Hello, it's your Neeraja Ammus. അപ്പോ ഇന്ന് ഒരു prank അല്ല, സർപ്രൈസ് അല്ല, രണ്ടും കൂടി ചേർന്ന ഒരു അടിപൊളി വീഡിയോ ആണ്. അതിനു മുന്നിലെ ഇതാണ് നമ്മുടെ നൈനിക നൈനുട്ടി. ഈ കുട്ടീനോടാണ് ഞാൻ എപ്പോഴും കളിക്കാറ്. ഓക്കെ, അതിനു മുന്നിലെ എന്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ പെട്ടെന്ന് പോയി സബ്സ്ക്രൈബ് ചെയ്തു, ബെൽ ബട്ടൺ പ്രസ് ചെയ്യാൻ മറക്കണ്ട. ഓക്കെ, ഇന്നത്തെ വീഡിയോ എന്തെന്നല്ലേ, എന്റെ ചേച്ചി അതായത് നീലിമയ്ക്ക് ഒന്നൊന്നര വർഷമായിട്ട് ഫോണില്ല. ഒരു ഫോൺ ഉണ്ട്, ഇതാണ് ആ ഫോൺ. ഈ ഫോണ് പൊട്ടി പണ്ടാറാണെങ്കിൽ പാളീസായി. ഈ ഫോൺ യൂസ്ഫുൾ അല്ല. ഇങ്ങോട്ട് വരുന്ന കോള് മാത്രം അറ്റൻഡ് ചെയ്യാൻ പറ്റും. അങ്ങോട്ട് വിളിക്കാനോ വാട്സപ്പ്, Facebook, Instagram ഇതൊന്നുമില്ല. സോ അപ്പൊ എന്താണ് prank എന്നല്ലേ നിങ്ങൾ ആലോചിക്കുന്നത്? എന്റെ ചേട്ടൻ, അതായത് ചേച്ചീന്റെ ഹസ്ബൻഡ്, ഒരു പുതിയ ഫോൺ അവൾക്ക് വേണ്ടി ഓർഡർ ചെയ്ത് ഇന്ന് വരുന്നുണ്ട്. അപ്പൊ അവളുടെ റിയാക്ഷൻ എന്നാണ് വിചാരിക്കുന്നെങ്കിൽ അതല്ല. എന്തെന്ന് വെച്ചാല് ഈ ഇവളുടെ പഴയ ഫോൺ ഞാനൊന്ന് നിലത്തിടും. അപ്പോ ആ ഒരു വിളിക്കാൻ പോലും പറ്റുന്നില്ലല്ലോ എന്നറിയുന്നുള്ള ഒരു എക്സ്പ്രഷനും ആ സമയത്ത് പുതിയ ഫോൺ വരുമ്പോഴുള്ള എക്സ്പ്രഷനുമാണ്. സംഭവം കക്ഷിക്ക് ഫോണില്ലാത്തത് വേറൊന്നും കൊണ്ടല്ല, കുഞ്ഞിനിപ്പോ 2 മാസമായിട്ടേ ഉള്ളൂ. മാത്രമല്ല പ്രഗ്നന്റ് ടൈമിലെ ഫോൺ അങ്ങനെ യൂസ് ചെയ്യണ്ടെന്ന് കരുതി ചേട്ടൻ മേടിച്ചു കൊടുക്കാത്തതാണ്. ഇപ്പൊ യൂസ്ഫുൾ ആയിട്ട് വന്നത് കൊണ്ട് ചേട്ടൻ ഓർഡർ ചെയ്തു. ഓർഡർ ചെയ്ത കാര്യം കക്ഷിക്ക് അറിയത്തില്ല, ഭയങ്കര സർപ്രൈസ് ആയിരിക്കും. കാരണം ഫോണില്ലാത്തതിന്റെ സങ്കടവും കഷ്ടമൊക്കെ ഞാൻ ഈ വീട്ടിൽ കാണുന്നതാണ്. സോ അവളുടെ റിയാക്ഷൻ നമ്മൾ prank ആയിട്ട് ചെയ്യാൻ പോവുകയാണ്. ഈ ഫോൺ നിലത്ത് വീഴുമ്പോൾ ചിലപ്പോൾ അടി പിടി കൊലപാതകം വരെ നടക്കാം. അപ്പൊ അത് പിന്നെ അടുത്തുള്ള വീഡിയോയിൽ ഞാൻ ഉണ്ടാക്കി നിങ്ങൾക്ക് കാണാം. സോ അപ്പൊ നമുക്ക് പോകാം വീഡിയോയിലേക്ക്. നൈനൂടെ ഭയങ്കര കരച്ചിലാണ്. അപ്പൊ നമുക്ക് ചെന്ന് ചോദിക്കാം. മാളു, നിന്റെ ഫോൺ എവിടെ?
എനിക്ക് വട്ടാവേള എന്താ ആ മേശ മേലെ കിടക്കണം അല്ലെ? എന്തിനും സോഫ കാണണം.
നൈനു, നൈനു കരയല്ലേ നൈനു. ദാ സോഫയിൽ അവളുടെ ഫോണുണ്ട്. നമുക്ക് ജസ്റ്റ് ഒരു കോൾ വിളിക്കും പോലെ കാണിക്കാം. ഹലോ
എനിക്ക് ഭ്രാന്താവും മിക്കവാറും. ആരെ വിളിക്കണ
അമ്മ, നിനക്കെന്തിനു ഭ്രാന്താണ്? ഹലോ,
നോക്കിയാണ്, ഒരു മഴ വരും വെയിൽ വരുമ്പോ ഞാൻ അങ്ങോട്ട് എടുത്തിടും, മഴ വരുമ്പോ തിരിച്ചെടുത്തിടും.
ആ ശരി അമ്മ.
എനിക്ക് വട്ടാവും മിക്കവാറും.
ഓ ഓ
കൊച്ചു കരയണെന്തിന്?
ശരി. അയ്യോ, അയ്യോ.
എന്താടി ഇത്? ഇതെന്തിനാണ് അമ്മു? ഇതെന്തൊരു ഭാഗമാണിത്? ഏത് ഭാഗം ഇത് ഫോണിന്റെ?
ഫോണിന്റെ ആണോ?
അല്ല, നിന്റെ അച്ഛന്റെ. ഇതേത് ഭാഗോടി?
എടി, ഇത് അറിയാണ്ട് വീഴുന്നതല്ലേ?
തൊലച്ചാടി അമ്മു, എന്തൊരു സ്വഭാവോടി അമ്മു നിന്റത്.
ഓണാവോ നോക്കിയാണ്.
ഇത് ഏത് ഭാഗം ഫോണിന്റെ അമ്മു?
എന്തോ
ആകപ്പാട് ഒരു ഫോൺ കോള് മാത്രം ചെയ്യാൻ കഴിയണ ഫോൺ എന്നാ കൊണ്ടുപോയി തിന്നു നീ പോ.
എടി, ഞാൻ അറിഞ്ഞോണ്ടല്ലല്ലോ.
അമ്മ എന്താ അമ്മ നിനക്ക് അറിഞ്ഞൂടെ അമ്മ, ആകപ്പാട് ഒരൊറ്റ ഫോണാണോ ഉള്ളത്? എന്ത് കഷ്ടം അമ്മു നിന്റെ സ്വഭാവം.
ഞാൻ എന്തോന്ന് ചെയ്യേ?
എന്റെ ഫോണിൽ എന്തൊരു പൈസ ഒന്നുമില്ലായിരുന്നാ?
എന്റെ ബാലൻസ് ഇല്ലാത്തോണ്ടല്ലേ നിന്നെ ഇത് വിളിച്ചത്.
ബാലൻസ് ഇല്ലാത്തതുകൊണ്ട് പോ അങ്ങോട്ട്. എന്തൊരു ദേഷ്യം പറഞ്ഞോണ്ട് എനിക്ക്. ഓളം വാ, കരയില്ലേ, വാ, വാ. ആര് കാട്ടി? വാ, അമ്മ എടുത്തോളാം. കുഞ്ഞമ്മ അമ്മേടെ ഫോണ് തൊലിച്ച് നോക്കണേ. അമ്മേടെ ഫോണ് പൊട്ടിച്ച് കണ്ട കണ്ട അമ്മേടെ ഫോണ് പൊട്ടിച്ച് ഇനി എങ്ങനെ അച്ഛനെ വിളിക്കും നമ്മള്? ഒക്കെ കൈക്ക് എല്ലില്ലാത്തോ.
എടി, സ്ലിപ്പായി പോയതല്ലേ.
സ്ലിപ്പായി പോയെങ്കിൽ ഇപ്പൊ എന്തിനായി നോക്കിയത്? ഞാൻ ഇനി എങ്ങനെ ആരെങ്കിലും വിളിക്കും? ഞാന് പോയില്ലേ, ഫോൺ മൊത്തത്തിൽ തൊലഞ്ഞില്ലേ? അമ്മ ഫോണ് കാത്തു വെച്ചാണ് നിന്റെ.
എന്റെ ഫോൺ എന്തോ ചെയ്യണം ഞാനല്ലേ തീരുമാനിക്കണേ. ഇത് കൊള്ളാം.
നിനക്ക് രണ്ട് ഫോണില്ലേ? എനിക്കൊരൊറ്റ ഫോണല്ലേ.
ഹലോ, അപ്പൊ ദാ ഇതിനി ഒരു ആക്രിക്കടയിൽ പോലും എടുക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല. ആ ഒരു അവസ്ഥയിൽ ഫോൺ പൊട്ടിയിരിക്കുവാണ്. പിന്നെ കക്ഷി ഭയങ്കര വിഷമത്തിലും ഭയങ്കര ദേഷ്യത്തിലുമാണ്. എന്നെ കയ്യിൽ കിട്ടിയാൽ വെട്ടി നുറുക്കും ആ ഒരു അവസ്ഥയിലാണ്. അമ്മ വരുമ്പോൾ പറഞ്ഞു കൊടുക്കുന്നൊക്കെ പറഞ്ഞേക്കുന്നത്. ഇതിലൊരു ട്വിസ്റ്റ് എന്ന് പറഞ്ഞാൽ ഡെലിവറിക്കാരൻ ഇതുവരെ വിളിച്ചിട്ടില്ല. ഇന്ന് ഫോൺ വന്നില്ലെങ്കിൽ നാളെ നിങ്ങൾക്കാർക്കും എന്നെ കാണാൻ പറ്റുമെന്ന് എനിക്ക് തോന്നുന്നില്ല. സോ വെയിറ്റ് ചെയ്യാം. അപ്പം നമ്മുടെ ഫ്ലിപ്കാർട്ടുകാരൻ വന്നിട്ടുണ്ട്.
വെള്ളം വന്നിട്ടില്ല, വന്നില്ല, വന്നില്ല.
അപ്പോൾ സാധനം മേടിക്കാണ് അവള്. അപ്പോൾ 3 സാധനങ്ങളുണ്ട്. ഒന്ന് എൻ്റെ ട്രൈപ്പോഡ്, ബാക്കി രണ്ടെണ്ണം എന്താണെന്ന് അറിയില്ല.
നേരം കൊണ്ട് ഫോണും പിടിച്ചോണ്ട് നടക്കണ്ടല്ലോ.
അതിനിപ്പോൾ നിനക്കെന്തോന്നു?
അല്ല, ഞാൻ ഒരു കാര്യം ചോദിക്കട്ടെ, നീ രാവിലെ മുതൽ എന്തിനാ ഈ ഫോണും പിടിച്ചോണ്ട് എന്റെ പുറകെ നടക്കണത്?
നിനക്കെന്ത്? എൻ്റെ ഫോണല്ലേ?
ആ പോയാണ് എന്റെ കണ്ണുമേൽ നിന്റെ കൂടെ ഫോണും കൊണ്ട് പോയാണ്. എന്റെ ഫോണെ നീ തകർത്ത് തരിപ്പണാക്കി.
അതെന്തുവാ?
എനിക്ക് തേങ്ങ തുറന്നു നോക്കിയല്ലേ അറിയുള്ളൂ എന്താണെന്ന്.
ഇതെന്തൊരു സാനിറ്റൈസർ അടിച്ചോണ്ട് അവിടുന്ന് കാണാൻ പറ്റില്ല.
എന്താ വാങ്ങി പോയോ?
പിന്നെ നീ പോ. എടി, നീ ആ ഒരു സത്യം ചോദിക്കട്ടെ, നീ എന്റെ വീഡിയോ എങ്ങനെ പിടിക്കണ? ഞാൻ എന്തൊരു ചെയ്യണമെന്ന്?
നിന്റെ പിന്നെ നിന്റെ വീഡിയോ പിടിച്ചിട്ട് നീ നാളെ നിന്നെ ഞാൻ നാളെ വൈറലാക്കാൻ പോവേറ്റി.
വരണില്ലല്ലോ പണ്ടാരണം. എനിക്കെന്നാ അത് ഭ്രാന്ത്.
വരണമെങ്കിൽ അത് പൊട്ടിക്കണം ഫസ്റ്റ്, എന്നിട്ട് വലിക്കണം.
അടങ്ങ് പോ. ആ എനിക്കറിയാം എന്ത് തേങ്ങ ചെയ്യണമെന്ന് കേട്ടോ.
എന്തൊരു ലാംഗ്വേജ് അത്.
എന്തരത്? എടി, നിനക്കപ്പൊ പ്ലാൻ ആയിരുന്നല്ലേ? പറഞ്ഞു നീ അതുകൊണ്ടായിരിക്കും മാനപ്പൂർ എന്റെ ഫോണ് രാവിലെ തൊലച്ചത്. നീ ചിത്താനും തമ്മിലുള്ള പ്ലാനിങ് ആയിരുന്നല്ലേ? അമ്മേ, പുതിയ ഫോൺ, മഞ്ഞ കളർ ഫോണാ.
ഓ, മഞ്ഞ കളർ ഫോണ്. ചിലപ്പോ പച്ചയായിരിക്കും, കിളിപ്പച്ച കളറായിരിക്കും. മഞ്ഞ കളർ ഫോണ്.
ഇതെങ്ങനെ തുറക്കണ? അമ്മേ, പുതിയ ഫോൺ. അയ്യോ, എന്റെ കൊച്ചാണോ? അമ്മേ, സന്തോഷം കൊണ്ട് എന്റെ കൈയൊക്കെ വിറയ്ക്കണ്.
അങ്ങോട്ട് തോറ ഒരു ഫോൺ അൺബോക്സ് ചെയ്യണതിന് ഇത്രയും വലിയ വെപ്രാളോ.
അയ്യോ, മൊത്തം മഞ്ഞയാണല്ലോ ഭഗവാൻ.
ടടാങ്.
നൈനു, അമ്മയ്ക്ക് പുതിയ ഫോണ് കിട്ടി നൈനു.
ടടാങ്.
ഇതെന്തിനാണ് എന്തോര്?
അത് ഫോണിന്റെ കവർ. അത് ഇട്ടിട്ട് ആ കോൾ വരുമ്പോ അതിൽ നിന്ന് പുറത്തെടുത്ത് സംസാരിക്കും.
എടി, ആരെടി ഇത്? മനുഷ്യത്തന്നെ വെച്ചതാടി. അമ്മ നൈനു, അമ്മയ്ക്ക് പുതിയ ഫോണ് കിട്ടി നൈനു.
ആ,
സൂപ്പർ.
അപ്പോൾ സർപ്രൈസിനൊക്കെ ഉപരി അവസാനം നമ്മുടെ ഫോൺ എത്തിക്കഴിഞ്ഞു. ഫോൺ കണ്ടപ്പോൾ പുള്ളിയുടെ റിയാക്ഷനും ആക്ഷനും ഒക്കെ നിങ്ങൾ കണ്ടതാണല്ലോ, ഭയങ്കര സർപ്രൈസ്ഡ് ആയിരുന്നു. ഇതാണ് നമ്മുടെ ഫോൺ, Realme 8 ആണ്. സോ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് തോന്നുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും ലൈക്ക് അടിക്കുക, കൂടാതെ മറ്റുള്ളവർക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. മോർ വീഡിയോസിനായി എൻ്റെ പേജ് സബ്സ്ക്രൈബ് ചെയ്യുക. Thank you so much.